പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ തലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാം, ഇപ്പോൾ അടുത്ത ദിവസം കൂരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് റോഡ്, അതായത് പാലം പൊളിഞ്ഞു പോയിരുന്നു NH ഉണ്ട്. ഇപ്പോൾ അവരന്ന് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്തു എന്ന് പറഞ്ഞു. ഇവിടെ ഏകദേശം വർക്ക് തീർന്നാണ്. അതായത് പിന്നെ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു പാലം തന്നെയാണ് ഇവിടെ, അതിൻ്റെയും പരിപൂർണമായിട്ട് പണി കഴിഞ്ഞു. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, പരിപൂർണമായിട്ട് എല്ലാ പണിയും കഴിഞ്ഞ സ്ഥലമാണ്. റോഡ് തുറക്കാനുള്ള ഏകദേശം സന്നദ്ധതയില്ല. പിന്നെ ഈ സൈഡിൽ ഇവിടെ മണ്ണ് എടുത്തുകൊണ്ടിരിക്കേണ്ടതെന്ന് മാത്രം. ഈ മണ്ണെടുക്കുന്നതും ഇതുമായിട്ട് റോഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. സർവീസ് റോഡ് തുറന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്പീഡ് ട്രാക്ക് ഒരു സൈഡ് കോഴിക്കോട്ടേക്കുള്ള സൈഡ് തുറന്നു. പിന്നെ മറ്റേ സൈഡാണ്, ആ സൈഡിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. അതായത് കോഴിക്കോട്ട് നിന്ന് തൃശ്ശൂരിലേക്ക് വരുന്ന സൈഡിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ റോഡ് എല്ലാ പണി കഴിഞ്ഞ സ്ഥലം പൊട്ടിയിട്ട്, ഇത് നിങ്ങൾ ഒരു പക്ഷേ ഇത് കണ്ടോ കാണുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, റോഡ് പരിപൂർണമായിട്ട് വിണ്ടിട്ടാണ് നിൽക്കുന്നത്, വിണ്ട് പൊട്ടിയിട്ട്. കണ്ടോ, ഇവിടെ ഒരു പഴയ പാലമുണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ പഴയ പാലം ഉള്ള സ്ഥലത്താണിത് പൊട്ടിയിട്ടുള്ളത്. കണ്ടോ, ഇത് അതേ കൂരിയാടുത്ത് അതേപോലെ തന്നെ പാടാണ് ഇവിടെ. ആ പാടത്താണ് ഇത്, ഈ റോഡ് ഇങ്ങനെ ഇവർ എവിടെ പാടത്ത് പണിയെടുത്താലും ആ റോഡൊക്കെ പൊട്ടിപ്പോകുന്നൊരവസ്ഥയിലാണ്. എന്ത് വിശ്വസിച്ചിട്ടാണ് ഇനി ഈ റോഡിൽ കൂടെ ആളുകൾ യാത്ര ചെയ്യാന്ന് തന്നെ പറയാൻ പറ്റില്ല. കണ്ടോ, ഇതൊക്കെ പൊട്ടിയിട്ടുള്ള കേട്ടോ. സത്യം പറഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മഴക്കാലം കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ റോഡിനെ ഒന്ന് വിശ്വാസത്തിലെടുക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ ഈ റോട്ടിൽ കൂടെയുള്ള യാത്ര വലിയ ദുരിതമാവും. ഒരു പക്ഷേ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല. ഇത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പ്രകൃതിനെ അത്രയധികം ചൂഷണം ചെയ്തുകൊണ്ടാണ് ഈ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഒരുപാട് സമതലങ്ങൾ അങ്ങനെ ഇടിച്ചിട്ടും അതുപോലെ തന്നെ ഒരുപാട് കുന്നുംപുറങ്ങൾ ഇടിച്ച് താഴ്വാരങ്ങളാക്കിയിട്ടും അതുപോലെ തന്നെ താഴ്വാരങ്ങൾ കുന്നുംപുറങ്ങളാക്കിയിട്ടുമാണ് ഈ പണി മൊത്തം ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരുവിധം നമുക്കറിയാം അത് നമ്മുടെ പ്രകൃതിനെ ദ്രോഹിക്കുക എന്നുള്ളതാണ്. അത് ചെറിയ ദ്രോഹമല്ല, വലിയ ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്. കാരണം ചില കുന്നുംപുറങ്ങളിൽ 8-10 മീറ്റർ അധികം താഴ്ത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചില പ്രദേശങ്ങളിൽ പിന്നെ 10 മീറ്ററോളം ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതേമാതിരി സംഭവിച്ചാണ് നമ്മുടെ കൊളപ്പുറം കൂരിയാട് ഒരു 10 മീറ്ററിലധികം ഉയർത്തിയിട്ടാണ് നമ്മൾ അവിടെ ഇവർ പാലം പണിയേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ ശരിയാ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ശരിക്ക് ഫില്ലർ കെട്ടി പണിയേണ്ട പാലം ഇവർ വേറൊരു തരത്തിലാണ് പണിതിട്ടുള്ളത്. അതിൻ്റെ പണി ഞാൻ അതിൻ്റെ മുന്നേ അതെങ്ങനെയാണ് അവർ ചെയ്യുന്നത് എന്നുള്ള എൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിൽ ഇടാം. നിങ്ങൾ കാണാത്ത ആളുകൾക്ക് ആ പാലം എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ റോഡിൻ്റെ സൈഡുകളെ കുറിച്ച്, സൈഡുകൾ നമുക്ക് 100% ഉറപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. ഹൈറ്റ് കട്ട് ചെയ്ത് ഇറക്കിയ ഭാഗങ്ങൾ ഒരു സൈഡ് വാളൊന്നും കെട്ടാതെ, അതിൻ്റെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സൈഡ് വാളൊന്നും കെട്ടാതെ ഒരു പ്രത്യേക തരം ഒരു കമ്പി ഉള്ളിലേക്ക് തുളച്ച് അതിനുള്ളിൽ സിമൻറ്റ് നിറച്ച് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് മെഷീനിൽ അടിച്ചു പിടിപ്പിക്കുന്ന ഒരു രീതിയാണ്. അതിൻ്റെ വീഡിയോയും പിന്നെ ഞാൻ അതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ചില ആളുകളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, കാണാത്തവരുണ്ടാവും. അപ്പോൾ അത്തരം പിന്നെ കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ഈ റോഡ് പണിതിട്ടുള്ളത്. ഇവിടെ ഏറ്റവും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, കേരളമാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ മഴ ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ തന്നെയല്ല, ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലൊക്കെ നമുക്ക് അനാവശ്യമായി മഴ പെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ആവശ്യത്തിൽ കൂടുതൽ മഴ, വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിട്ടുള്ള കാലങ്ങൾ ഇപ്പോൾ ഈ അടുത്താണ്. അപ്പോൾ പ്രകൃതിയുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥ വ്യതിയാനങ്ങളും ഒക്കെ നമ്മുടെ ഈ റോഡിനൊക്കെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എങ്ങനെയായാലും അതൊക്കെ മനസ്സിലായിക്കൊണ്ട് വേണമായിരുന്നു ഇതിൻ്റെ പണിയെടുക്കൽ. ഇത് ഈ പണി അങ്ങനെയൊന്നല്ല ചെയ്തിട്ടുള്ളത് എന്നുള്ള എൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ റോഡുകൾ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളൊക്കെ എന്ത് വിശ്വസിച്ചിട്ട് ഈ റോട്ടിൽ കൂടെ യാത്ര ചെയ്യും എന്നുള്ളൊരു ആശങ്ക പല ആളുകൾക്കുണ്ട്, സാധാരണക്കാർക്കൊക്കെ ഉണ്ട്. ഇനി അതേ സ്ഥാനത്ത് തന്നെ, അതേ തലപ്പാറ തന്നെ നിങ്ങളൊരു കാര്യം നോക്ക്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കെട്ടിപ്പൊക്കിയ ഒരു പാലാണിത്. ആ പാലത്തിൻ്റെ തൊട്ടാണ് ഇപ്പോൾ ഈ പുതിയ പാലം ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ പാലത്തിൻ്റെ നേരെ ഭാഗത്താണ് ഇടിഞ്ഞിട്ടുള്ളത്. ഈ പാലം നിങ്ങളൊന്ന് നോക്ക്, ഇന്ന് വരെ അതിൻ്റെ തേച്ച ഒരു തേപ്പ് പോലും എവിടെയും അടർന്നു പോകാത്ത രൂപത്തിൽ മണ്ണിൻ്റെ അടിയിൽ വളരെ ക്ലിയറായിട്ടാണ് ഇരിക്കുന്നത്. കമ്പിയൊക്കെ നോക്ക്, വളരെ കുറവ് കമ്പിയുള്ളൂ. പക്ഷേ എങ്കിലും ഇന്ന് ഇതിനേക്കാളൊക്കെ ഡബിൾ വണ്ണുള്ള കമ്പികൾ ഇട്ടിട്ടാണ് വാർക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ സാങ്കേതിക വിദ്യ ഇത്രയൊന്നും ആവാത്ത കാലത്ത് നമുക്ക് ഒരുപാട് ഉറപ്പുകളും ഉന്നതങ്ങളിലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ അങ്ങനെയല്ല. ഇന്ന് നമുക്ക് സാങ്കേതിക വിദ്യകളൊക്കെ കൂടി, പക്ഷെ നമ്മുടെ മറ്റ് കാര്യങ്ങളൊക്കെ വലിയ അവതാളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലൊക്കെ ഉള്ളത്.
ഈ പാലൊക്കെ പൊളിച്ചെടുക്കണമെങ്കിൽ തന്നെ നല്ല പണിയാവും. കാരണം അത്രയും ഉറപ്പാണ് ഇപ്പോഴും. പണ്ട് കാലത്തൊക്കെ പണിതതാണെങ്കിൽ കൂടി നല്ല ഉറപ്പിലാണ് ഈ പാലൊക്കെ ഇപ്പോഴും നിൽക്കുന്നത്. അതേ സ്ഥാനത്ത് നമുക്ക് ഈ പുതിയ പാലത്തിനെ ഇപ്പോൾ ഒരു തരത്തിലും വിശ്വസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ അപാകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭൂമീനെ, അതായത് നമ്മുടെ ഈ ഭൂമീനെ മനസ്സറിഞ്ഞിട്ടല്ല നമ്മുടെ ഈ പണി ഇവിടെയൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് അതിൽ നിന്നൊക്കെ മനസ്സിലാവും. എല്ലാ ടെസ്റ്റുകളും സോയിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ എങ്കിലും ഇതിൽ കാര്യമായ എന്തോ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. തന്നെയല്ല, വരും കാലങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്കിവിടെ അറിയാം, നമ്മുടെ മലപ്പുറം ഭാഗത്ത് ശക്തമായ ഭൂമിയുടെ നിന്നൊക്കെ കേട്ടു എന്നൊക്കെ പറയുന്നു.